ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് വീണ വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ ദുരൂഹതയാരോപിച്ച കുടുംബം. തന്റെ സഹോദരി ആത്മഹത്യ ചെയ്യില്ല എന്നും മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം പുറത്തുവരണമെന്നും സഹോദരൻ പറഞ്ഞു. Pathanamthitta Chuttippara government nursing college നാലാം വർഷ വിദ്യാർത്ഥിനിയായ Ammu Sajeev വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്ന് വീണ് മരിച്ചത്. തിരുവനന്തപുരം ഐരൂപ്പാറ സ്വദേശിയാണ്. മകൾക്ക് റാഗിങ്ങും വ്യക്തിഹത്യയും സ്ഥിരമായി നേരിടേണ്ടി വന്നുവെന്നും കിടന്നുറങ്ങിയ മുറിയിൽ അതിക്രമിച്ചു കടക്കാൻ സഹപാഠികൾ ശ്രമിച്ചുവെന്നും കുടുംബം ആരോപിക്കുന്നു. അധ്യാപകരും ഇതിനൊക്കെ കൂട്ടുനിന്നുവെന്നാണ് ആരോപണം. മകൾ മാനസിക പിരിമുറുക്കത്തിലായിരുന്നുവെന്നും സഹപാഠികൾ മർദ്ദിക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. ഹോസ്റ്റലിലെ അമ്മുവിന്റെ മുറിയിൽ പോലീസ് പരിശോധന നടത്തി. ഡയറിയുടെ താളുകളിൽ "I quit" എന്നൊരു വാചകം എഴുതിയിട്ടുണ്ട്. മൊബൈൽ ഫോണും കണ്ടെടുത്തു. പത്തനംതിട്ട ഡിവൈഎസ്പി എസ് നന്ദകുമാറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കോളേജും വിദ്യാർത്ഥികളും മകളുടെ മരണത്തെ സാധൂകരിക്കാൻ ശ്രമിക്കുന്നുവെന്നും മകൾ ടൂർ കോർഡിനേറ്റർ ആയതു മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത് എന്നുമാണ് അമ്മുവിന്റെ അമ്മ രാധാമണി പറയുന്നത്. Ammu ടൂർ കോർഡിനേറ്റർ ആയതു മുതലാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. അവൾ ടൂറിന് പോകുന്നില്ല എന്ന് തീരുമാനിച്ചിരുന്നതാണ്. ചെന്നൈയിൽ സഹോദരന്റെ അടുത്ത് പോകാൻ നിൽക്കുകയായിരുന്നു. ക്ലാസ്സിലിരുന്ന അവളെ വിളിച്ചു വരുത്തി ശുചിമുറിയിൽ വെച്ച് തല്ലി. ടീച്ചറോട് പരാതി പറഞ്ഞിരുന്നു. ടീച്ചർ എന്തൊക്കെയോ പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചു. ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി കോളേജ് അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. ഇതിൽ മൂന്ന് വിദ്യാർത്ഥികൾക്ക് മെമ്മോ നൽകിയെന്ന് അമ്മു പറഞ്ഞിരുന്നു. ലോഗ് ബുക്ക് കാണാതെ പോയതിൽ അമ്മുവിനെ കുറ്റപ്പെടുത്തി. അനുവാദമില്ലാതെ വിദ്യാർത്ഥികൾ അവളുടെ മുറിയിൽ കയറി പരിശോധന നടത്തിയെങ്കിലും ഒന്നും കിട്ടിയില്ല. ഇത് വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് അമ്മു പറഞ്ഞിരുന്നു. ഇത് അവൾക്ക് സഹിക്കാൻ പറ്റിയിരുന്നില്ല. ഭർത്താവിന് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് ഇരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവളെ കാണാൻ പോകാൻ പറ്റാതിരുന്നത്. മകൾക്ക് അലർജിയും മൈഗ്രെയിനും ഒക്കെയുള്ളതാണ്. മിക്ക ദിവസങ്ങളിലും ആശുപത്രിയിൽ പോകുമായിരുന്നു. ഡിസംബർ മാസം ടൂർ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. കോളേജിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പുമായി ബന്ധപ്പെട്ട് പെൺകുട്ടികൾ സാമ്പത്തിക തിരിമറി നടത്തിയിരുന്നു. ഇത് പുറത്തു പറയുമോ എന്ന് ഭയന്ന് അമ്മുവിനെ ഇവർ അപായപ്പെടുത്തിയതാകാമെന്ന് രാധാമണി പറയുന്നു. അമ്മുവിന്റെ മരണത്തിന് പിന്നിൽ മൂന്ന് വിദ്യാർത്ഥികളാണെന്ന് സഹോദരൻ അഖിൽ സജീവ് ആരോപിച്ചു. സഹോദരി ആത്മഹത്യ ചെയ്യില്ല എന്നും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും നീതി ലഭിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും സഹോദരൻ കൂട്ടിച്ചേർത്തു. കൂടെയുള്ള വിദ്യാർത്ഥി തല്ലാനൊരുങ്ങിയെന്ന് അമ്മു എന്നോട് പറഞ്ഞിരുന്നു. ഞാനിവിടെ ചെന്നൈയിലാണ് ജോലി ചെയ്യുന്നത്. അനിയത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരുന്നു. ആദ്യം അമ്മു ഒന്ന് വീണുവെന്നാണ് പറഞ്ഞത്. ഒരു സൗകര്യവുമില്ലാത്ത ആംബുലൻസിലാണ് കൊണ്ടുപോയത്. കോളേജും വിദ്യാർത്ഥികളും ചേർന്ന് അമ്മുവിനെ കൊന്നതാണ്. വിദ്യാർത്ഥികൾ അമ്മുവിന്റെ റൂമിൽ തള്ളിക്കയറിയ സംഭവത്തിൽ ഞങ്ങൾ പരാതി കൊടുത്തിരുന്നു. വിദ്യാർത്ഥികൾ സാമ്പത്തിക തിരിമറി നടത്തിയത് അമ്മുവിന് അറിയാമായിരുന്നു. ചെറിയ ഉയരം പോലും പേടിയുള്ള അവൾ എങ്ങനെ വലിയ ഉയരത്തിൽ കയറിയെന്ന് എനിക്കറിയില്ല. അപകടം പറ്റിയപ്പോൾ പ്രാഥമിക ശുശ്രൂഷ പോലും നൽകിയിരുന്നില്ല. അവൾ ആത്മഹത്യ ചെയ്യില്ല എന്നും തെന്നി വീണതുമല്ല എന്നും സഹോദരൻ പറയുന്നുണ്ട്. മരണത്തിന് പിന്നിലെ കാരണം പുറത്തുവരണമെന്നും അഖിൽ പറഞ്ഞു. കെട്ടിടത്തിൽ നിന്ന് വീണ് പരിക്കേറ്റ വിദ്യാർത്ഥിയെ അധ്യാപകരും സഹപാഠികളും ആദ്യം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെത്തിച്ചു. കുടുംബത്തെ വിവരം അറിയിച്ചതിന് പിന്നാലെ ICU ആംബുലൻസിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. News desk, Keralakaumudi.